കപ്പലണ്ടിന്ന് പറയാമോ അമ്മ? ഞാൻ എത്ര സിറം തേച്ചിട്ടും എന്റെ മുടി കൊഴിച്ചിൽ മാറുന്നില്ല, മുടി വളരുന്നില്ല. ഇതേപോലെ ഇരിക്കും ഗൈസ്. ഒരുണ്ട സ്കൂൾ വിട്ട് വരുമ്പോ ഒരുണ്ട, സ്കൂളിൽ പോകുമ്പോ ഒരുണ്ട, ഓരോ ദിവസം ഒരുണ്ട. എന്റെ ഈ ഒരു ഉണ്ട ഇപ്പൊ തന്നെ രണ്ടുണ്ട തീർന്നു ഗൈസ്. കശുവണ്ടി ഇവിടെ ഞങ്ങളെ നാട്ടിൽ അണ്ടിപ്പരിപ്പെന്നാണ് പറയണത്. അപ്പം കാണുമ്പോ എനിക്ക് തോടെടുത്ത് അപ്പം കവടി നിരത്താൻ തോന്നും. അങ്ങനത്തെ ഒരു ക്രാക്ക് സ്വഭാവം എനിക്കുണ്ട് guys. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മളൊരു ഹെൽത്തി ടിപ്പാണേ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോണത്. അതായത് നമ്മളിങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഞാൻ എത്ര സിറം തേച്ചിട്ടും എന്റെ മുടി കൊഴിയുന്നില്ല, ഞാൻ എത്ര മുടി കൊഴിയുന്നില്ല, മുടി കൊഴിച്ചിൽ മാറുന്നില്ല, മുടി വളരുന്നില്ല, പീരീഡ്സ് കറക്റ്റ് ആവുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ സ്കിന്ന് ഗ്ലോ ആവുന്നില്ല, ആന്റി ഏജിങ് ബെനിഫിറ്റ്സ് സിറം തേച്ചിട്ട് കിട്ടുന്നില്ല. നമ്മളങ്ങനെ പല പല സംഭവങ്ങൾ നമ്മൾ കേൾക്കാണ്ട് റിവ്യൂലൊക്കെ ഞാനിങ്ങനെ കയറി നോക്കുമ്പോഴത്തേക്ക് കണ്ടിട്ടുണ്ട്. So guys, first of all നമ്മളൊരു കാര്യം പറയാം. പുറമേ നമ്മൾ കൊടുക്കണം, അത് ആവശ്യമാണ്. അതേപോലെ നമ്മൾ ഉള്ളിലെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലെ പ്രശ്നവും സോൾവ് ചെയ്യണം. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പം കുറെ വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് വിചാരിക്കാം. കുറെ വൈറ്റമിൻസിന്റെ ഇപ്പം ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്, ഫാറ്റി ആസിഡ്സിന്റെ ഡെഫിഷ്യൻസി, അങ്ങനെ ഒരുപാട് സാധനത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മുടി കൊഴിച്ചിലുണ്ടാവും, എനിക്ക് സ്കിന്നിന് ഇഷ്യൂസ് ഉണ്ടാവും, എൻ്റെ പീരീഡ്സ് ഇറഗുലർ ആവും, അങ്ങനെ ഒരു ലോഡ് ഇഷ്യൂസ് വരും. സോ അതൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉണ്ടയാണ് ഗൈസ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണ ഒരു ഉണ്ട. ഈ ഒരു ഒറ്റ ഉണ്ട നമ്മൾ ദിവസവും ഒരെണ്ണം, ഒരുപാടൊന്നും വേണ്ട, ദിവസം ഒരെണ്ണം വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറഗുലർ പീരീഡ്സിനെ ബെറ്റർ ആക്കും. PCOD ഉള്ളവർക്ക് അടിപൊളിയാണ്, PCOS ഉള്ളവർക്ക് അടിപൊളിയാണ്, സ്കിന്നിനും ഹെയറിന്റെ ഹെൽത്തിനും ഫുൾ ബോഡിയുടെ ഹെൽത്തിനും, അത് മാത്രമല്ല പുറമെ മുടി സ്കിൻ അന്ന് മാത്രം നമ്മുടെ ഓർഗൻസിന്റെ ഹെൽത്തിന് വരെ അടിപൊളിയായിട്ടുള്ള ഒരു ഉണ്ടയാണ് ഗൈസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടി പോണം. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഉണ്ടയാണ്, നമുക്ക് എപ്പോഴും വേണം ഉണ്ടാക്കാം. ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യണത്, സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അല്ലെങ്കിൽ ദിവസവും ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കുക, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം guys. So let's get in the video. So guys, നമുക്ക് ആദ്യം വേണ്ടത് കാഷ്യൂനട്ടാണ്. കശുവണ്ടി ഇവിടെ ഞങ്ങളെ നാട്ടിൽ അണ്ടിപ്പരിപ്പെന്നാണ് പറയണത്. എൻ്റെ പറഞ്ഞ അതങ്ങനെ പറയാനേ പാടില്ല, ഞങ്ങളവിടെ അങ്ങനെ പറഞ്ഞു, നിങ്ങളവിടെ എന്തിനാണ് പറയണേന്ന് പറയാം. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് ബദാം, അല്ലറ ചില്ലറ ബദാം എടുത്തിട്ടുണ്ട്. അമ്മ ഇത് കാർത്തികേണ്ണ കൊണ്ടുവന്ന ബദാമാണ്, കാർത്തികേണ്ണ കൊണ്ട് ബദാം, എന്തൊരു വേറെ അണ്ടിപ്പരിപ്പ്. ഞങ്ങളെവിടെ അങ്ങനെയാണ് പറയണത്, നിങ്ങളവിടെ അങ്ങനെയല്ലേ പറയണ? ഇപ്പൊ ഇവര് മുളച്ചു വീണത് ബ്രിട്ടീഷിന്ന്.
അല്ല, നമ്മള് തമ്മിൽ സംസാരിക്കുമ്പോ അങ്ങനെ പറയും.
അമ്മ സാധാരണ അണ്ടിപ്പരിപ്പ് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്, നിങ്ങളിപ്പോ ഒരു വലിയ പരിഷ്കാരിയായത്. സോ ഗൈസ്, പിസ്താഷ്യോ ഇതെടുക്കണം കേട്ടോ. നമ്മളെ ഇച്ചിരി കുരു കളഞ്ഞെടുക്കാൻ, തോട് കളഞ്ഞു വേണം എടുക്കാൻ. ഇതിപ്പം കാണുമ്പോ എനിക്ക് തോടെടുത്ത് അപ്പം കവടി നിരത്താൻ തോന്നും.
കുരു കളഞ്ഞിട്ട് തോരെടുത്താലും
എനിക്ക് അപ്പം കാണുമ്പോൾ അത് കവടി നിരത്താൻ തോന്നും ഗൈസ്. പിന്നെ വേണ്ടത് വാൾനട്ട്. എല്ലാം ഞാൻ ഒരു കയ്യിൽ പിടിയിലാണ് എടുക്കുന്നത്. ഒരുപാട് ഇങ്ങനെ കുറേ ഉണ്ടാക്കല്ലേ, കാരണം അതത്ര സുഖമുള്ള പരിപാടിയല്ല. കുറേ ഉണ്ടാക്കി വെക്കണത് ചീത്താവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചീത്താവും. സോ കുറച്ച് കുറച്ച് ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയ. പിന്നെ ഹേസൽനട്ട്, ഇത് ഓപ്ഷണലാണ്, കിട്ടുമെങ്കിൽ നിങ്ങൾ വാങ്ങുമെങ്കിൽ എടുത്തോ. ഇനി ഇഷ്ടമല്ലാത്തവരുണ്ട് ഹേസൽനട്ട്, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. ഇത് തിന്നുമ്പോൾ ഒരു കയ്പ്പ് കിട്ടും, ആ കയ്പ്പ് നല്ല ടേസ്റ്റാണ്. ഇതും കുറച്ച് ഹേസൽനട്ട്. ഗൈസ്, നട്ട്സ് ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ള. ഒന്നുകൂടെ പറഞ്ഞുതരാം. കാഷ്യൂ നട്ട്, പിസ്താഷ്യോ, നമ്മുടെ വാൾനട്ട് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഇത് എന്തോന്ന് ഹേസൽ നട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തോട് പൊളിച്ചിട്ട് അതിനകത്തിരിക്കുന്ന ലുടുക്ക മാത്രമാണ് എടുക്കാനുള്ളത് ഗൈസ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മളിപ്പോൾ എടുക്കാൻ പോണത് ഏത് സീഡ്? ഇത് വാട്ടർ മെലോൺ സീഡാണ്. എനിക്ക് ഈ പരിപാടി നല്ല മുമ്പുണ്ടായിരുന്നത്. ഞാൻ ഇത് ലക്ഷ്മി ചേച്ചി പറയുന്നു ഒരു പിടി സീഡ്സ് എങ്കിലും വൈകിട്ട് കഴിക്കണം, ടീ കുടിക്കണ സമയത്ത് കഴിക്കണമെന്ന്. ഒക്കെ ഇപ്പം തെറ്റി. പക്ഷെ ബാക്ക് ടു ഞാനിപ്പോൾ ഉടനെ വരം അങ്ങോട്ട്. ഇതും കുറച്ച്, അതും കുറച്ചെടുക്കാം. കുറച്ചെടുത്താൽ മതി എല്ലാം. മറ്റേ എനിക്ക് ഉള്ളൊരു ഭ്രാന്തെന്ന് വെച്ചാൽ ഞാൻ കുറേ വാരിയിട്ട് അങ്ങ് ഉണ്ടാക്കിയിട്ട് ബാക്കി കളയേണ്ടി വരും. അങ്ങനത്തെ ഒരു ക്രാക്ക് സ്വഭാവം എനിക്കുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഗൈസ് നെക്സ്റ്റ് വേണ്ടത് സൺഫ്ലവർ സീഡാണ്, സൂര്യകാന്തിയുടെ വിത്ത്. പണ്ട് നമ്മൾ പറയുന്നു വിത്ത് എന്തിൻ്റെയും കുരുവോ വിത്തോ തിന്ന ബാക്ക്ഗ്രൗണ്ടിൽ വലിയ വലിയ കോമഡികൾ കിടക്കണ ഗൈസ്. വലിയ വലിയ വിത്തുകൾ തിന്നാ, എന്തിൻ്റെയൊക്കെ വിത്ത് തിന്നാ ഇത് വയറ്റിൽ കൂടെ മുളച്ച് തലയെ കൂടെ പൊളന്നുകൊണ്ട് വരുന്ന എനിക്കറിഞ്ഞില്ല. ആദ്യമായിട്ട് ഒരു കാരക്ക കുരു വിഴുങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചു, ഓഹോ ഞാനൊരു കാരക്ക ചെടിയായിട്ട് നടക്കേണ്ടി വരുമെന്ന്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് ഞാൻ കുറച്ച് അധികം എടുക്കണം, because it's super for skin. Okay, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ചിയാ സീഡ്. പിന്നെ ഇതിൽ ഒരു സാധനം കൂടെ വേണം, എള്ള്. എള്ള് എനിക്ക് കിട്ടിയില്ല ഗൈസ്, നല്ല എള്ള് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് എള്ളില്ല. കുറച്ച് ചിയാ സീഡ്. ഇത് സെറ്റാണ്, കാരണം ഇതിലൊന്നും ആവശ്യമില്ലാത്ത ഇല്ല, എല്ലാ ആവശ്യമില്ല. പിന്നെ ചില ആൾക്കാർക്ക് നട്ട്സിന്റെ അലർജി ഉണ്ട്, അപ്പൊ അവരൂടെ നോക്കണം. പിന്നെ ഇതിനകത്തോട് നമുക്ക് കപ്പലണ്ടി എന്ന് പറയാമോ അമ്മ? കപ്പലണ്ടിയുടെ എണ്ണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ചത്. ഗ്രൗണ്ട് നട്ട്, കുറച്ച് കപ്പലണ്ടി. പക്ഷേ കപ്പലണ്ടി ഞാൻ ഇടില്ല, കാരണം എനിക്ക് ആ നിലക്കടല, നിലപാടില്ലാത്തവർ പറഞ്ഞ് നിലക്കടല ഞാൻ ഇടില്ല, കാരണം എനിക്ക് കപ്പലണ്ടി ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് വെച്ചാൽ എനിക്കതെന്തോ കണ്ണിനെതിരെ എനിക്ക് കണ്ടുകൂടാ കപ്പലണ്ടി. അപ്പം ഇപ്പം നമ്മൾ ചെയ്യാൻ പോണ എന്താന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കും. ജാറ് നന്നായിട്ട് കഴുകി തുടച്ച് നന്നായിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ അങ്ങ് പൊടിച്ചെടുക്കും. ഈ പൊടിയിൽ വേണം നമ്മൾ ആ ഉണ്ട ഉണ്ടാക്കാനുള്ള. ഉണ്ട ഉണ്ടാക്കാനുള്ള പൊടിയാണ് ഇപ്പം ആദ്യം ചെയ്യണം. ഐസ് പൊടിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കൂടെ നമ്മൾ വറുത്തിട്ട് വേണം പൊടിക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. കുറച്ചുണ്ടാക്കണമല്ലേ, വളരെ കുറച്ച്.
അങ്ങനെ ദാ നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് ഗൈസ്. ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം എന്ന് പറയുന്നത് പംകിൻ സീഡ്സ് ഇടണമായിരുന്നു. പംകിൻ സീഡ്സ് കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. ആദ്യം ഈ കാഷ്യൂ, ഈ സാധനങ്ങൾ, അതായത് സീഡ്സ് എല്ലാം കൂടെ ആദ്യം, നട്ട്സ് എല്ലാം കൂടെ ആദ്യം വറുത്തെടുക്കുക. അതിനുശേഷം ഇത് വറുത്തെടുക്കുക. ഇത് ഒരുപാട് അങ്ങ് വറുപ്പിക്കല്ലേ, ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് വൻ ബഹളാവും. ഇതങ്ങോട്ട് നമ്മൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഗൈസ് പിന്നെ അങ്ങോട്ടൊരു വവ്വായിരിക്കും എന്ന് വെച്ചാൽ വവ്വായിരിക്കും. ഇനി നമുക്ക് പൊടിച്ചെടുക്കാം. നനയാത്ത ജാറിൽ അടിച്ചത്. ഞങ്ങളിവിടെ ആദ്യം ഉണ്ടാക്കിയപ്പോൾ നനഞ്ഞ ജാറിലാണ് ഉണ്ടാക്കിയത്. ചെറുതായിട്ടൊന്ന് കൊവുന്നായിരുന്നു, അത്ര സുഖമില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ പ്രശ്നം പറഞ്ഞിട്ടുണ്ട് നനയാതെ അമ്മ സെറ്റ് ചെയ്യണേ. ഇതാ നമ്മള് നട്ട്സും സീഡ്സും എല്ലാം കൂടെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ അറിയാൻ പോലും പറ്റൂല ഇന്ന സാധനം ഉണ്ടാ ഇല്ലേ ഒന്നും അറിയാൻ പോലും പറ്റാത്ത രീതിക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിക്കാൻ കൊടുത്ത അമ്മയോട് ഞാൻ ചോദിച്ചു ബദാം നിങ്ങൾ മുക്കിയാന്ന്. പിന്നെ നമ്മളിതാ ഈത്തപ്പഴം എടുത്ത് കുരു കളഞ്ഞ് കുനു കുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരിഞ്ഞത്, പക്ഷെ ഞാൻ കുനു കുന കുനു കുനാന്നാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതൊക്കെ പോലെ ഇങ്ങനത്തെയൊക്കെ പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി മുറ്റാണ് ഗൈസ്, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം കുറച്ചുകൂടെ നല്ലത്. ഇത് ഇച്ചിരി മുറ്റാണ്, ഹാർഡാണ്, ഹാർഡ്. സോ നമുക്കിനി ചെയ്യാന്ന് വെച്ചാൽ ഇതെടുക്കുക, ഇതിനകത്തോട്ട് ഇടുക, വിരവുക, മിക്സ് ചെയ്ത് ചേർക്കുക. സോഫ്റ്റ് ഈത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഇത് കിട്ടിയത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കുറച്ച് ടൈം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് ഇടണം. ഒരുവിധം നമ്മൾ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ പറഞ്ഞത് അത് സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം എടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സീനാണ്. ഇനി മൊരട് കണക്കത്തുള്ള മനുഷ്യനെ മരിക്കണ കണക്കാണ് ഇത് കണക്കത്തെ പരിപാടി. ഇനി നമുക്കിത് ഉണ്ടയാക്കാം. ഇങ്ങനെയൊക്കെ ആൾക്കാർ ഉണ്ടാക്കുമല്ലോ അമ്മ. ഇനി ഉണ്ട ഉരുട്ടി ഇവിടെ വയ്ക്കാം. ഒരുണ്ട. മധുരം ഒന്നും ഇടല്ലേ, മധുരം ഇട്ടാ പിന്നെ ഇതിനൊന്നിനും കൊള്ളൂല, ഒരു വകയ്ക്ക് കൊള്ളൂല. അതുകൊണ്ട് പിന്നെ മധുരം ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോവരുത്. ഉണ്ടാ പിറകിൽ കണ്ടാ. ഓക്കെ ഗൈസ്, ഇപ്പം തന്നെ 3 ഉണ്ടയായി. പിന്നെ പറഞ്ഞ മധുരം ഇടാനോ ശർക്കര ഇടാനോ ഒന്നും പോവരുത്. പിന്നെ ഇത് കൊച്ചു പിള്ളേർക്ക് വരെ കൊടുക്കാം, ഭയങ്കര ഹെൽത്തി ആയിരിക്കും. സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു ഉണ്ട, സ്കൂളിൽ പോകുമ്പോൾ ഒരു ഉണ്ട, പിന്നെ ഒരു ദിവസം ഒരു ഉണ്ട കഴിച്ചാൽ മതി. അധികമായാൽ അമൃതം വിഷമെന്നാണ്. ഗൈസ്, നമ്മളെ കയ്യിലിപ്പോൾ ഉണ്ടാക്കിയതിനും കൂടെ 10 ഉണ്ടയാണ് ഇവിടെ 3 പേർക്ക്, എനിക്കും അമ്മയ്ക്കും മാളൂനും അക്കുഅബിയും കഴിക്കൂല. കാരണം നല്ലതൊന്നും അമ്മമാർക്ക് അങ്ങോട്ട് പറ്റൂല. ഈ കെട്ട സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കും, പക്ഷെ നല്ല സാധനം യോഗട്ട് കൊടുത്താൽ പോലും വിഷം കൊടുത്ത കണക്കാണ്. ദാ ഇതേപോലെ ഇരിക്കും ഗൈസ് ഒരുണ്ട. ഇത് ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നർ വെച്ച് ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുക. എന്നിട്ട് ഓരോ ദിവസവും ഒരു ഉണ്ട. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ ഞാൻ പറയൂല, കാരണം ഇതിനകത്ത് ഡേറ്റ്സ് ഉള്ളതാണ്. അപ്പം മധുരം ഉള്ളതുകൊണ്ട്, പക്ഷെ മധുരം എന്ന് വെച്ചാൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചെയ്തില്ല, ഷുഗർ ഒന്നുമില്ല, പക്ഷേ ഇൻസുലിൻ ഹൈക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എപ്പോഴെങ്കിലും ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകിട്ടോ അല്ലെങ്കിൽ നൈറ്റ് ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. ഉച്ചയ്ക്ക് ഏതായാലും ഒരു ടൈമിൽ നല്ലൊരു മീല് കഴിച്ചിട്ട് നല്ലൊരു ഫുഡ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായാലും കഴിച്ചോ ഗൈസ്, നൈസാണ്. ആൻഡ് ഗൈസ്, ഇനി ഞാൻ ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഈ ഒരു ഉണ്ട കഴിക്കാം നമുക്ക്.
എങ്ങനെ ഇരിക്കുമെന്നറിയോ? നമ്മളാ എള്ളില്ലേ, എള്ളിൻ്റെ മുട്ടായി, എള്ള് മുട്ടായി, കപ്പലണ്ടി മുട്ടായൊക്കെ തിന്നാൻ ടേസ്റ്റ് ആണ്. നട്ട്സിന് നല്ല ടേസ്റ്റാണ്. എനിക്ക് അല്ലാതെ ഈ നട്ട്സും സ്വീറ്റ്സും കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഹേസൽ നട്ട്സ് മാത്രമേ ഇഷ്ടമുള്ളൂ, കാരണം അത് കയ്പുണ്ട്. പക്ഷെ ഇതിങ്ങനെ കഴിക്കുമ്പം സൂപ്പർ. ഒരു ദിവസം ഒരെണ്ണം. പിന്നെ ഒരുപാട് ഈത്തപ്പഴം എടുക്കണ്ടേ, ഒരുപാട് വേണം, എങ്കിലും മധുരമായി പോയി. ഇതാകുമ്പം കുറച്ചെടുത്തിട്ടുള്ളൂ ഞങ്ങൾ, കുറച്ച് ഈത്തപ്പഴം. അപ്പം സെറ്റാണ്. ഗൈസ്, ഇത് ഇത്ര പരിപാടിയുള്ളൂ, ചെറിയ പരിപാടിയാണ്. നമ്മളൊരു 10 മിനിറ്റ് നമ്മൾ നിൽക്കുകയെന്നുണ്ടെങ്കിൽ, 10-15 മിനിറ്റ് നിൽക്കുകയെന്നുണ്ടെങ്കിൽ സാധനം സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം തന്നെ രണ്ടുണ്ട തീർന്നു ഗൈസ്. ഉണ്ടകൾ ഇവിടെ പെട്ടെന്ന് തീരാറുണ്ട്. അതുകൊണ്ട് ഇതൊരു ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുക, ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇത് ഇപ്പം കണ്ടോ കുറച്ച് ദിവസമുള്ളൂ. അതായത് ഇനിയിപ്പം ഞാനും അമ്മയും കഴിച്ച്, ഇനി മാളൂന് നാളത്തേക്കൊരുണ്ട, ഇനിയിപ്പം 3 ദിവസം ഇത് കഴിക്കാം. കാരണം അക്കോബി ഇത് കഴിക്കൂല. അപ്പം എന്താ, ഇതാണ് സംഭവം. നല്ല നല്ല മാറ്റമുണ്ട്. പിന്നെ ഇത് കഴിച്ചിട്ട് നിങ്ങൾ ഇതിൻ്റെ മണ്ടയിൽ കൂടെ പെപ്സി, കോള, 7 അപ്പ് ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ കുറേ ഫാസ്റ്റ് ഫുഡ് കഴിക്കണം, കുറേ ഓയിലി ഫുഡ് കഴിക്കണം, ഒരു ഉപയോഗവും ഇല്ല. കാരണം ഇതിനേക്കാളും നല്ല ക്വാണ്ടിറ്റിയിലായിരിക്കും മറ്റേ സാധനങ്ങൾ കൊടുക്കണം. അപ്പം ഇതവിടെ കാണാൻ പോലില്ല. സോ അതുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ, ഡയറ്റ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഹെൽത്തി ഡയറ്റ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആണ്. ഭയങ്കര റിസൾട്ട് ഉണ്ടാവും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.